ഒരു ഭാഗത്തു നിന്നുള്ള ചില ചോദ്യങ്ങൾ കൂടി എന്തായാലും നമുക്ക് ചോദിക്കേണ്ടി വരും. ഏകപക്ഷീയമാവാൻ പാടില്ല. ചില ഡിമാൻഡുകൾ വെച്ചുകൊണ്ടാണ് ഈ സമരം നടക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചിട്ട് 10-23ഓളം സൂചനാ പണിമുടക്കുകൾ നടന്നിട്ടുണ്ട്. അതിലൊന്നാണ് ഈ നടക്കുന്ന സമരം എന്ന് പറയുന്നത്. 26,000 രൂപ പ്രതിമാസ ശമ്പളം, 9,000 രൂപ പെൻഷൻ, നിലവിലുള്ള പെൻഷൻ സിസ്റ്റത്തെ മാറ്റി പഴയത്തെ പെൻഷൻ സിസ്റ്റം പുനഃസ്ഥാപിക്കണം. അതുപോലെ തന്നെ കോഡ് ഓഫ് ലേബർ ഇത് പൂർണ്ണമായും ഇല്ലാതെയാക്കണം, പൊളിച്ചെഴുതണം അടക്കമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്.
പൊളിച്ചെഴുതണം.
ഈ ഡിമാൻഡുകളൊക്കെ അംഗീകരിക്കേണ്ടതാണ്.
ഈ ഡിമാൻഡുകളിൽ ചിലത് അത്യാവശ്യമാണ്, ചിലത് അനാവശ്യവുമാണ്. അതിൽ നമ്മൾ ഉദാഹരണമായിട്ട് ആശാ വർക്കർമാർ, നമ്മുടെ അംഗൻവാടി ജീവനക്കാർ, അതുപോലെ തന്നെ ഉച്ചഭക്ഷണം നൽകുന്ന ജീവനക്കാർ, ഇവരുടെയൊക്കെ വേതനം വളരെ തുച്ഛമാണ്. ഇപ്പോൾ 26,000 രൂപ വേതനം എന്ന് പറയുന്നത് അത്തരക്കാർക്ക് വലിയൊരു ആശ്വാസമാകും, ജീവിക്കാൻ ഒരു പ്രധാന ഉപാധിയും. പെൻഷൻ 9,000 രൂപ ആക്കണമെന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ കോൺട്രിബ്യൂട്ടറി പാടില്ല എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഒരു ചെറിയ എമൗണ്ട് സർക്കാർ പിടിച്ചുകൊണ്ടാണ് ഈ ആനുകൂല്യം നൽകാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ ഇത് നിന്നു പോകും. അതിവർ ഈ സ്കീം നടക്കണം എന്നവർക്ക് ആഗ്രഹമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്കീം ഇപ്പോൾ നമ്മളിപ്പോൾ 150 കോടിയോളം ജനങ്ങളെത്താൻ പോവാണ്. അപ്പോൾ അവിടെ എല്ലാവർക്കും PF scheme വേണമെന്ന് നമ്മൾ പറയുകയാണ് വേണ്ടത്. അതിന് നമ്മൾ പകുതി ഒരു കോൺട്രിബ്യൂഷൻ നമ്മുടെ നല്ല കാലത്ത് നമ്മളൊരു കോൺട്രിബ്യൂഷൻ ഇടുകയും ബാക്കി സർക്കാരും കൂടി ഇട്ടിട്ട് നമുക്ക് കെട്ടകാലം വരുമ്പോഴേക്കും നമുക്കൊരു നല്ല പെൻഷൻ കിട്ടുന്ന ഒരു സ്കീമിലേക്ക് അത് മാറ്റുന്നതിനല്ലേ അവർ ശ്രമിക്കേണ്ടത്. അതിന് പകരം അതിനെ പൊളിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് ഇപ്പോഴത്തെ മുദ്രാവാക്യം. കോൺട്രിബ്യൂട്ടറി വേണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഇത് നിൽക്കില്ല, എല്ലാവർക്കും ഖജനാവിൽ നിന്ന് പൈസ കൊടുക്കാം. ഇത് ആരുടെ പണമാണ് ഈ ഖജനാവിലിരിക്കുന്നത്? അത് നമ്മൾ മനസ്സിലാക്കണ്ടേ. നമ്മൾ ഇടുന്നതാണ് ഖജനാവിൽ തരുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കാതെ ഇതാരോ പിന്നെ ബ്രിട്ടീഷുകാരൻ കൊണ്ടുവച്ച ഖജനാവാണെന്ന് തെറ്റിദ്ധരിച്ച് ഇപ്പോഴും നമ്മൾ സമരം ചെയ്യുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിൽ നിന്ന് മാറ്റം അത്യാവശ്യമാണ്. എന്നാൽ അതേസമയം ചില കാര്യങ്ങളിൽ പ്രൈവറ്റൈസേഷൻ തന്നെ ഉദാഹരണമായിട്ട് എടുക്കാം. ബാങ്കിങ് സെക്ടറിൽ പ്രൈവറ്റൈസേഷൻ പാടില്ല, ഇൻഷുറൻസിൽ പ്രൈവറ്റൈസേഷൻ പാടില്ല എന്നൊക്കെ പറയുന്നത് നമുക്ക് താങ്ങാവുന്നതിലേറെയാണ്. കാരണം ആ രംഗങ്ങളിൽ വളരെ പുറകോട്ടാണെന്നും നമ്മുടെ നീക്കങ്ങൾ. നാഷണലൈസ്ഡ് ബാങ്കുകൾ മാത്രം വരുന്നപ്പോൾ നമ്മുടെ ഒരു ട്രാൻസാക്ഷൻ പോലും എത്ര സമയമാണ് എടുക്കുന്നത്? ഒരു ചെക്ക് മാറാനായിട്ട് 10 മിനിറ്റ് മതി എന്ന് പറഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് ആർക്കും ചെക്ക് മാറി കിട്ടാറില്ല. അരമണിക്കൂർ അവിടെ നിന്നാലും മാറി കിട്ടാറില്ല. പക്ഷേ ഇപ്പോൾ നമ്മളത് ഒരുപാട് മാറ്റങ്ങൾ വന്നില്ലേ? പ്രൈവറ്റൈസേഷൻ വന്നതിൻ്റെ ഫലമാണ് നമുക്ക് ഒരുപാട് വിധത്തിലുള്ള സ്പീഡി ട്രാൻസാക്ഷനുകൾ വരികയും മാറ്റങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തത്.